പാഠ്യവിഷയങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയത്തിലും പ്രാവീണ്യം നൽകുന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയാണ് സർക്കാർ നൂതന പദ്ധതികൾ നടപ്പാക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine. Kanchiyar Murikkattukudy government tribal higher secondary സ്കൂളിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂളിൽ ഫുട്ബോൾ മൈതാനം നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ അനുവദിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ക്രിയേറ്റീവ് കോർണർ, നവീകരിച്ച മൈതാനം, ഇടുക്കി മീഡിയ ക്ലബ് ജില്ലാതല ഉദ്ഘാടനം എന്നിവയാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിൽ അധിഷ്ഠിത പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്രിയേറ്റീവ് കോർണർ ഒരുക്കിയിരിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. കൂടാതെ വിദ്യാർത്ഥികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മൈതാനത്തിന്റെ ആദ്യഘട്ട നവീകരണവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി മീഡിയ ക്ലബിന്റെ ജില്ലാതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. മലയോര ഹൈവേയോട് ചേർന്നുള്ള ഭാഗത്ത് ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് ഈ മലയോര ഹൈവേ കടന്നു പോകുമ്പോൾ ആ കെട്ട്, അവരുടെ ആ ഇതുണ്ടല്ലോ, കെട്ടിയിരിക്കുന്നത്, അത് സ്കൂൾ ഗ്രൗണ്ടിനൊപ്പം ഉയർത്തി കെട്ടാൻ ആവശ്യമായ നിർദ്ദേശം ഈ വേദിയിൽ തന്നെ നൽകിയിട്ടുണ്ടെന്നുള്ള വിവരം നിങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ അത് മനോഹരമായി നമുക്ക് ആ കെട്ടിടത്തിന്റെ ആ ഗ്രൗണ്ട് കുറേ ഭംഗിയായി നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം കിട്ടുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് അവിടെ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ ഗ്രൗണ്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് ആ മണ്ണൊക്കെ വലിച്ച് മാറ്റിക്കൊണ്ട് കാലാവസ്ഥ മെച്ചപ്പെടുമ്പോൾ അതിന് മൂന്ന് ലക്ഷം രൂപ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ക്രമീകരണം നിലയിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് ഞാൻ അനുവദിച്ചു നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അനുവദിച്ച് നൽകുന്നതായിരിക്കും. എല്ലാവിധമായ ആശംസകളും കൂടി അറിയിച്ചുകൊണ്ട്, അക്കാദമിക രംഗത്തും അതോടൊപ്പം തന്നെ ഇതര മേഖലയിലും നല്ലവണ്ണം പ്രവർത്തിച്ചു വരുന്ന ഈ സ്കൂളിലെ പ്രവർത്തനങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ, അധ്യാപകർ, അതോടൊപ്പം തന്നെ ശക്തമായി നിൽക്കുന്ന പി ടി എ കമ്മിറ്റി, ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ എല്ലാവരും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് തീർച്ചയായിട്ടും പ്രസിഡന്റ് ശ്രീ നായകൻ വേദിയിലുണ്ട്. ഈ സാമ്പത്തിക വർഷം ഈ സ്കൂളിനെ ഭംഗിയായി കരുതണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് നന്ദി, നമസ്കാരം.
പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, റോയി Everest, Vinod Kannoli, A M Shajahan, K M Binumon, P T A president Prince Mattappally, senior assistant Shinu Manuel തുടങ്ങിയവർ സംസാരിച്ചു.